അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയൺ, എന്തുകൊണ്ടാണ് മദ്യം നിരോധിച്ചതെന്ന് ചോദിച്ചാൽ മദ്യത്തിന് പറയുന്ന പേര് ഖംർ എന്നാണ്. ഖംർ എന്ന് പറഞ്ഞാൽ, ഖമറ എന്ന് പറഞ്ഞാൽ സത്തറ, മറച്ചു കളയുന്നു എന്ന അർത്ഥമാണ്. എന്തിനെയാണ് മറച്ചു കളയുന്നത്? ഈ പാനീയം ബുദ്ധിയെ മറയ്ക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു പറഞ്ഞത് വേണ്ട വേണ്ട, ഇത് കഴിച്ചാൽ പിന്നെ ബുദ്ധിയെ മറച്ചു പോകും. മനുഷ്യ, അതിന്റെ ബുദ്ധി എന്തിനു വേണ്ടിയാണ്? ഇന്നി ജാഇലും ഫിൽ അർദി ഖലീഫ, ഞാൻ നിന്നെ ഈ ലോകത്ത് എന്റെ പ്രതിനിധിയായി പറഞ്ഞു വിട്ടതാണ്. അള്ളാഹുവിന്റെ ഖിലാഫത്ത് എന്ന് പറയുന്ന ദൗത്യം നിർവഹിക്കേണ്ടത് മനുഷ്യനാണ്. ആ ഖിലാഫത്ത് നിർവഹിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബുദ്ധിയാണ്. ഏതിനാണോ പടച്ചവൻ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടത്, ആ ഖിലാഫത്തിനെ നിർവഹിക്കാനുള്ള ബുദ്ധിയെ മറച്ച് കളയുന്നത് കൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഖംറിനെ അള്ളാഹു നിരോധിച്ചു കളഞ്ഞത്. ഈ ലഹരിക്ക് മലയാള ഭാഷയിൽ ധാരാളം വാക്കുകളുണ്ട്, ഇംഗ്ലീഷിൽ വാക്കുകളുണ്ട്. പക്ഷേ ബുദ്ധിയെ മറക്കുന്നു എന്ന അർത്ഥം വരുന്ന ഖംർ എന്ന പദം പ്രയോഗിച്ചത് വിശുദ്ധ ഖുർആനാണ്. അതിനേക്കാൾ മനോഹരമായൊരു വാക്ക് വരാനില്ല എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി. അതുകൊണ്ടാണ് ബുദ്ധിയെ മറച്ചു കളയുന്ന മദ്യം നമുക്ക് വേണ്ട. അത് കുടിച്ചു കഴിഞ്ഞാൽ ബുദ്ധി മറഞ്ഞു പോകും. പിന്നെ ഉമ്മയുടെ നേരെ കൈകൾ ഉയരും, പെങ്ങളെ മാനഭംഗം ചെയ്യാൻ തോന്നും. കേരളത്തിന്റെ ഒരമ്മ വിറച്ചുകൊണ്ട് പറഞ്ഞു, ലഹരിക്കടിമയായ മകന് പാതിരാത്രിയിൽ വന്ന് വാതിലിൽ മുട്ടുമ്പോ എനിക്ക് വാതിൽ തുറന്നു കൊടുക്കാൻ പേടിയാണേ. അവൻ എന്നെ നോക്കുന്നത് ഉമ്മയെന്ന അമ്മയെന്ന വികാരത്തെ വിട്ട് അവൻ എന്റെ ശരീരത്തിലേക്ക് തുറിച്ചു നോക്കുമ്പോ എനിക്ക് പേടിയാകുന്നെന്ന് പറഞ്ഞ് പാതിരാ സമയത്തും വാതിൽ മുട്ടിയ മകന്റെ മുമ്പിൽ മാറിടത്തിലേക്ക് തുണി പിടിച്ചു മാറ്റിയിടേണ്ടി വരുന്ന അമ്മമാരുടെ കാലത്ത്.